Kazhakkoottam Karodu ബൈപ്പാസിൽ രാത്രികാലങ്ങളിൽ അറവു മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാവുകയാണ്. കേരള തമിഴ്നാട് അതിർത്തിക്ക് സമീപം ചെങ്കവിളയിൽ ഇന്നലെ രാത്രിയോടെ ലോഡ് കണക്കിന് ഇറച്ചി മാലിന്യമാണ് തള്ളിയത്. പ്രദേശവാസികൾ കുടിക്കാൻ വരെ ഉപയോഗിക്കുന്ന തൊരുകുളത്തിന്റെ കരയിലാണ് അറവ് മാലിന്യം തള്ളിയത്. അതിരൂക്ഷമായ ദുർഗന്ധം, തെരുവുനായ ശല്യം, പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയിലാണ് അവിടെയുള്ള ആളുകൾ. പലതവണ പരാതിപ്പെട്ടു, പക്ഷേ ഫലമൊന്നും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആഷിൻ ഡിയേഗോ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ആഷിൻ ഡിയേഗോ, കണ്ടാൽ അറയ്ക്കുന്ന തരത്തിലാണല്ലോ ഇറച്ചി മാലിന്യം അവിടെ ഈച്ചയാർത്ത് കിടക്കുന്നത്. ആരാണിത് ചെയ്തത്? മാറ്റാൻ നടപടിയായില്ലേ?
സുജ, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ടാൽ അറപ്പ് വരും, അത്രത്തോളം ഭീകരമാണ് ഇവിടുത്തെ കാഴ്ച എന്നുള്ളതാണ്. മറുവശത്ത് ഈ കാണുന്നതാണ് തോറുകുളം. ഈ പ്രദേശവാസികൾ കുടിക്കാൻ വരെ ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഇതിന്റെ കരയിലാണ് ഇത്തരത്തിൽ ഈ ലോഡ് കണക്കിന് ഇറച്ചി മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് കോഴി വേസ്റ്റാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അസഹനീയമായ ദുർഗന്ധമാണ് ഇവിടെ നിൽക്കുമ്പോൾ. നേരത്തെ നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ഇവിടെ പൂർണ്ണമായും തെരുവ് നായ്ക്കളായിരുന്നു. കാരണം അവർക്ക് എപ്പോഴും ഈ ഭക്ഷണം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ് അവര്. അതുകൊണ്ട് ഈ നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ ഇത് കാരോട് ബൈപ്പാസ് അവസാനിക്കുന്നത് ആ ഭാഗത്ത്, ചെങ്കവിള ഭാഗത്താണ് ഈ ഒരു പ്രശ്നം അതിരൂക്ഷമായി ഉള്ളത്. രാത്രികാലങ്ങളിലാണ് ഈ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും നേരത്തെ ഹൈവേയിലായിരുന്നു ഈ മാലിന്യങ്ങൾ തള്ളിയിരുന്നത് എങ്കിൽ ഇപ്പോൾ സർവീസ് റോഡിലേക്ക് ആളില്ലാത്ത ഒരു ഭാഗത്തേക്ക് ഈ ലോഡ് കണക്കിന് മാലിന്യങ്ങൾ തള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും വിഷമകരം. എന്തായാലും ഇവിടെ നാട്ടുകാരെല്ലാം സംഘടിച്ചിരിക്കുകയാണ്. കാരണം ഇവരുടെ ഇത് പതിവ് കാഴ്ചയാണ്. ഈ ലോഡ് കണക്കിന് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് തള്ളും. നാട്ടുകാരും അതുപോലെ തന്നെ പഞ്ചായത്തും ഇടപെട്ട് ഇത് ഒന്നുകിൽ കുഴിച്ചിടും, അല്ല എന്നുണ്ടെങ്കിൽ ഇതിന് പുറത്ത് മണ്ണിട്ട് തൽക്കാലത്തേക്ക് ആ ഒരു പരിഹാരം ഉണ്ടാക്കും എന്നുള്ളതാണ്. പക്ഷേ ഇത് ചെയ്യും തോറും ഇത്തരത്തിൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഇവിടേക്ക് ചവറിടുന്നു, അല്ലെങ്കിൽ ഈ ഒരു മാലിന്യങ്ങൾ ഇടുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. ഈ സ്ഥലത്ത് തന്നെ ഇത് മൂന്നാമത്തെ തവണയാണ് ഇത്തരത്തിൽ വേസ്റ്റ് ഡംപ് ചെയ്യുന്നത്. നേരത്തെ 2 തവണ ചെയ്തപ്പോൾ ഇവരിത് ഇവിടെ നിന്ന് മാറ്റിയിരുന്നതാണ്. ചേച്ചി, ഇത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഇത്
വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങളാണെങ്കിൽ കിണറ്റിൽ വെള്ളമില്ലാതെ ഈ കുളത്തിനെ ആശ്രയിച്ചാണ് കുളിക്കാൻ അലക്കാനും വരുന്നത്. ഇപ്പൊ പുതിയ ആരോഗ്യ മന്ത്രിയൊക്കെ പറയുന്നത് വെച്ചാൽ ഹെൽത്തിനെ സംരക്ഷിക്കാന്ന്. ഇതെങ്ങനെയാണ് ഹെൽത്ത് സംരക്ഷിക്കാൻ പറ്റുന്നത്? ഞങ്ങളെ വീട്ടിൽ വയസ്സായവരുണ്ട്, രോഗികളായിട്ടുള്ള ആൾക്കാരുണ്ട്, ഒത്തിരി പേര് ഉള്ള വീടാണ്. അയൽപക്കക്കാർക്ക് പോലും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒത്തിരി പ്രാവശ്യം പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചു, ഹെൽത്തുകാരെ അറിയിച്ചു. ഹെൽത്തുകാർ ഇതുവരെ ഒന്നും തിരിഞ്ഞു നോക്കിയില്ലെന്നുള്ളതാണ്. ഈ പ്രത്യേകിച്ച് ഹെൽത്തുകാരെ ഈ വാർഡിൽ തെരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓരോ പ്രാവശ്യം ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും വാർഡ് മെമ്പർ വിളിച്ച് പറയുന്നുണ്ട്. അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇതിന് മേലെ ആക്ഷൻ എടുത്തിട്ടില്ല. കാരോട് പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഡെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ചെയ്യണം, അല്ലാതെ ഒരു ക്യാമറ വെക്കാൻ മറ്റുള്ള ഒന്നും കാരോട് ഗ്രാമപഞ്ചായത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ പ്രദേശവാസികളാണ്, ഞങ്ങൾക്ക് ജീവിക്കണം. അതുകൊണ്ട് ഒരു തടസ്സമില്ലാത്ത തരത്തിൽ ഇനിയെങ്കിലും നിയമ നടപടി ഉണ്ടാവണം.
പോലീസിൽ പലതവണ പരാതിപ്പെട്ടതാണ്.
ഞങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അവരിന്ന് വന്നു സ്ഥലം കണ്ടിട്ട് ക്യാമറ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ഓക്കെ,
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്കിവിടെ ജീവിക്കണം. സാധാരണക്കാരായ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. കൊച്ചു കുട്ടികളുണ്ട്, വയസ്സായ രോഗികളായ ആൾക്കാരുണ്ട്. പിന്നെ നിരവധി പ്രശ്നങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. തെരുവുനായാണെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. വീട്ടിന്റെ ഗേറ്റിന്റെ പുറത്ത് തെരുവുനായ നിൽക്കുകയാണ്. കൊച്ചു കുട്ടികളുണ്ട്. ഈ കാക്ക, പരുന്ത് പക്ഷികളെല്ലാം ഈ വീട്ടിലാക്കി ഈ മാലിന്യങ്ങൾ കിണറ്റിലേക്കും കൊണ്ട് തള്ളുകയാണ്. കുടിവെള്ളം മുട്ടയാണ് ആളുകൾക്ക്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
കാരോട് പഞ്ചായത്ത് അംഗം കൂടി നമുക്കൊപ്പമുണ്ട്. ഇതിപ്പോ ഒരു സ്ഥിരം സംഭവമാണല്ലോ ഇവിടെ. ഇപ്പോ ഞാൻ തന്നെ നമ്മൾ നേരത്തെ ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നേരത്തെ റോഡിലായിരുന്നെങ്കിൽ ഇതിപ്പോ സർവീസ് റോഡിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരു ശാശ്വത പരിഹാരം ഇതിനുണ്ടായിട്ടില്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഇത് ഇവിടെ തന്നെ ഇതിപ്പം നമ്മുടെ എന്റെ വാർഡിന്റെ ചെങ്കവിള വാർഡിന്റെയും ബോർഡറായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പൊ ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു പ്രശ്നം നമ്മൾ അതിജീവിക്കുന്നത്. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യങ്ങളിലെല്ലാം ഞാൻ ആൾക്കാരെ വെച്ചാണ്, JCB വിളിച്ചാണ് ഇവിടെ ഡംപ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് പിന്നെ പഞ്ചായത്തിലും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെയും നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊക്കെ പലതവണകളായിട്ട് അറിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് മുമ്പ് ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊന്ന് നോക്കിയിട്ട് പോകുക മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ,
അപ്പൊ ഇതിപ്പം അടിയന്തരമായിട്ടുള്ള നടപടി ഉണ്ടാവണമെന്ന് പറഞ്ഞ് ഞാൻ രാവിലെ സെക്രട്ടറിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്നാണ് അവിടുത്തെ ജനപ്രതിനിധി
ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഭയങ്കര ബുദ്ധിമുട്ട്.
അടക്കം പറയുന്നത്. വലിയ ബുദ്ധിമുട്ടാണ്.
എന്റെ ഭർത്താവ് ഒരു.
Kazhakkoottam നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അറവ് മാലിന്യം ഒരു ഉത്തരവാദിത്വവുമില്ലാതെ കൊണ്ടുപോയി തള്ളിയിരിക്കുന്നത് ജനവാസ മേഖലയിലാണ്. അവിടെയുള്ളവർക്ക് ജീവിക്കണ്ടേ, ശുദ്ധജലം കുടിക്കണ്ടേ, അങ്ങനെയുള്ള ഒരു ചിന്തയുമില്ലാതെ ഓരോരുത്തരുടെയും മാലിന്യം അവരവരുടെ ഉത്തരവാദിത്തമാണെന്ന് വ്യക്തികളും സ്ഥാപനങ്ങളും ഒക്കെ കരുതിയാൽ മാത്രമേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അധികൃതർ ഇടപെടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളൊന്ന് ദില്ലിയിലേക്ക് പോകുന്നു. സേനാ